ഒരു വ്യത്യസ്തമായ ഒരു സംരംഭമായിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിയിരിക്കുകയാണ്. അണ്ണാ, പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അർജുൻ എന്നാണ്.
ഇവിടെ എന്തൊക്കെയാണുള്ളത്?
നമുക്ക് ഗിറ്റാർ, വയലിൻ, ഡ്രംസ്, കീബോർഡ്, അതുപോലെ ഡാൻസും ഡ്രോയിങ്ങും ആണ് നമുക്കുള്ളത്.
ആ ഉള്ളല്ലേ. അപ്പൊ ഇവിടെ എത്ര വയസ്സ് മുതലുള്ള പിള്ളേരാണ് പഠിപ്പിക്കുന്നത് പ്രധാനമായിട്ടും?
നമുക്ക് 6 വയസ്സ് തൊട്ടുള്ള പിള്ളേർക്ക് നമുക്ക് അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്.
ആ, ചെറുപ്പകാലത്ത് തന്നെ ഇതൊക്കെ പഠിപ്പിച്ചു വിടാങ്ങളുണ്ടല്ലോ പിള്ളേർക്കൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരിക്കും ഇനിയുള്ള കാലത്ത് ഉണ്ടാകാൻ പോകുന്നത്. ഈ സ്ഥലം വരുന്നത് എവിടെയാണ്?
സ്ഥലം നമുക്ക് നാഗംകുളങ്ങര, ചേർത്തല നാഗംകുളങ്ങര തൊട്ട് പടിഞ്ഞാറ് വശമാണ്. നമ്മുടെ ഇൻഷുറൻസ് ഓഫീസിൻ്റെ മുകളിലായിട്ട് വരും.
ഇത്തരം ഒരു വ്യത്യസ്തമായ സംരംഭമായിട്ട് വന്ന അർജുനെ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വയലാർ മേഖലയിലേക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ ഇതിലൂടെ കഴിയണം. ഒരുപാട് ടോപ്പ് ലെവലുള്ള കലാകാരന്മാരെ വാർത്തെടുക്കാൻ കഴിയണം. അത്തരത്തിലുള്ള തുടക്കമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിക്കുകയാണ്.